Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോയും കൂടിയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വേറൊരു കാര്യത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് വെച്ചാൽ ഞാൻ പ്രൊഡക്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതാ സംഭവം എന്ന്. അപ്പം ഞാൻ പ്രൊമോഷനോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് യൂസ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറയണമെന്ന് തോന്നിയതാണ് സംഭവം. നമ്മുടെ നിവ്യയുടെ ഒരു ഷവർ ജെല്ലാണിത്. അപ്പം ഞാൻ ഫസ്റ്റാണ് ഞാനിത് എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലത്തെ ഷവർ ജെല്ലൊക്കെ ഉപയോഗിക്കുന്നത് തന്നെ. ഞാൻ ഇതുപോലെ ഷവർ ജെല്ലൊന്നും ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെറുപ്പം തൊട്ട് വലുതായി ഇപ്പം വരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ അടുത്താണ് ഈ ഷവർ ജെല്ലൊന്ന് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഒന്നാമത് ഞാൻ ഫസ്റ്റിൻ്റെ അടുത്ത് വെച്ചാൽ നമ്മുടെ നിവ്യയുടെ ഷവർ ജെല്ലാണ്. അപ്പോൾ ഇത് വാട്ടർ ലില്ലിയാണ് കേട്ടോ ഫ്ലേവർ വരുന്നത്. നല്ല ഇതിൻ്റെ മുന്നിൽ തന്നെ ഓയിലി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ natural caring and refreshing 90% biodegradable formula എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ 250 ml ആണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടിലും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. പിന്നെ എനിക്കൊന്ന് ഒട്ടുമിക്ക നിവ്യൻ്റെ പ്രൊഡക്റ്റിലും അവർ കൊടുത്തുള്ള കളർ എന്ന് വെച്ചാൽ ഇതുപോലെ വെള്ളയും നീലിയായിട്ടുള്ള ഇതാണ്. അതിൽ ഫുള്ള് നിങ്ങൾ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ കൊടുത്തിട്ടുള്ള കളറ് വെള്ളയും നീലിയൊക്കെയാണ്. അപ്പോൾ മൈക്രോ പ്ലാസ്റ്റിക് ഫ്രീ ഫോർമുല എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസിൽ ഞാൻ കുറച്ച് എനിക്കറിയാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞുതരാം. അക്വ, അതുപോലെ സോഡിയം, പിന്നെ ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ നോക്കുന്ന സമയത്ത് വാങ്ങിക്കുന്ന സമയത്തൊന്ന് നോക്കി നോക്കാം നിങ്ങൾക്ക് പറ്റുന്ന ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളൊക്കെ ആണെന്ന്. അപ്പം ഞാനിത് കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിക്കേണ്ടോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം, അതിൻ്റെ പൈസയും നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഇതിൻ്റെ നമുക്ക് മേലത്തെ ക്യാപ്പിൻ്റെ കാര്യം പറഞ്ഞുതരാം. നല്ല അടച്ചുറപ്പുള്ള ക്യാപ്പാണ്, അത് ഒന്നാമത് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം നല്ല സംഭവം തന്നെയാണ്. അപ്പോൾ ക്യാപ്പിൻ്റെ പുറത്തോട്ട് തന്നെ എന്തായാലും ഇതിനുള്ളിലുള്ള ജെല്ലൊന്നും വരുന്നില്ല, അതിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ബോഡി പുറത്തുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഞാൻ തുറക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറത്തേക്കായിട്ട് ഇതിൻ്റെ ജെല്ല് പുറത്ത് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മളിത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ബോട്ടിൽ ഈ മൂടി തുറന്നതിന് ശേഷമാണ്, ഈ ക്യാപ്പ് തുറന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഉള്ളിൽ ജെല്ല് പുറത്തേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ എടുത്ത് കഴിഞ്ഞ് ഇതിൻ്റെ പുറത്ത് ചുറ്റും അങ്ങനെയൊക്കെ ആകുന്നുണ്ട്. ഈ ഒരു പ്രശ്നം മാത്രമുണ്ട്. പിന്നെ നമ്മളത് അടച്ച് ചെയ്താൽ മതി. കാരണം വെച്ചാൽ നമ്മളിത് എടുക്കുന്ന യൂസ് ചെയ്യുന്ന സമയത്ത് കയ്യിൽ അല്ലെങ്കിൽ സ്ക്രബിൽ എടുക്കുന്ന സമയത്ത് അതിനെടുത്ത് അതിൻ്റെ മുകളിൽ നിന്നും കുറച്ച് തുടച്ച് മാറ്റി കളഞ്ഞാൽ സേഫ്റ്റി ആയിട്ട് അവിടെ തന്നെ നിന്നോളും. പിന്നെ എനിക്ക് ഇതിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മുടെ സോപ്പും ഷവർ ജെല്ലും എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഷവർ ജെല്ല് എടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഒരു സോപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് സോപ്പ് നമ്മൾ പലരും യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ വീട്ടിലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അങ്ങനെ യൂസ് ചെയ്ത് പുറത്തുനിന്ന് വരുന്നവൻ അവരും യൂസ് ചെയ്യുന്നുണ്ടാകും. ഒരു സോപ്പ് തന്നെയാണ് യൂസ് ചെയ്യുക. ഇപ്പോൾ ഒരാൾ ഇപ്പം ഞാൻ സോപ്പ് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ ഹസ്ബൻഡും കൂടി ഒരു സോപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും കാര്യം, സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്ക് വരും, എനിക്കുണ്ടാകുന്നത് അവർക്കും വരും കേട്ടോ. അപ്പോൾ അതിനൊക്കെ കുറച്ച് മാറ്റി നിർത്താൻ വേണ്ടി നമുക്ക് ഷവർ ജെല്ല് പോലത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാം. കാരണം എന്ന് വെച്ചാൽ ഷവർ ജെല്ല് ഇതുപോലത്തെ ബോട്ടിൽസ് കാര്യങ്ങളിലാക്കിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പിന്നെ സോപ്പ് നമ്മൾ അതിൻ്റെ മുകളിലത്തെ പാക്കേജൊക്കെ പൊക്കി കളഞ്ഞാൽ നമ്മളെന്തെങ്കിലും ഡബ്ബയിലെ കാര്യത്തിലായിരിക്കും വെക്കുന്നുണ്ടാവുക. പക്ഷേ അവിടെ നമ്മൾ വെള്ളമോ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സോപ്പ് വെള്ളത്തിലായിട്ട് നല്ല അലുത്ത് പോകും, പെട്ടെന്ന് തന്നെ സോപ്പ് തീർന്നു പോകും, നല്ല അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ബാഡായിട്ട് പറയാനുണ്ടെങ്കിൽ. പക്ഷേ ഇത് അതുപോലത്തെ സംഭവമൊന്നുമില്ല. നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ ആര് യൂസ് ചെയ്താലും ഇതിൻ്റെ പുറത്ത് മാത്രമാണ് നമ്മളിതിൻ്റെ തൊട്ട് നോക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് അങ്ങനെയൊന്നും പ്രശ്നമില്ല. ഇതിൻ്റെ ക്യാപ്പ് തുറക്കുക, അതിൽ എടുക്കുക, അതേപോലെ മൂടിയിട്ട് അവിടെ തന്നെ വെച്ചോളാം. അപ്പോൾ അതുകൊണ്ട് അതിൽ ബാക്ടീരിയ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിലേക്ക് എനിക്ക് അത്ര സാധ്യതയില്ല, സോപ്പിനെക്കാട്ടും അത്ര സാധ്യതയൊന്നുമില്ല കേട്ടോ. അപ്പോൾ സോപ്പ് നമ്മൾ എന്താ പറയുക, അണുക്കളൊക്കെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ സോപ്പിൻ്റെ പുറത്ത് അണുക്കളുണ്ട് എന്നൊക്കെ എന്തായാലും കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിക്കുന്ന ഫുള്ളായിട്ട് അണുക്കളെ കൊണ്ട് ഫുള്ളായിട്ട് പോക്കുന്നൊന്നുമില്ല. പക്ഷേ നമുക്ക് ഷവർ ജെല്ലാണ് കുറച്ച് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ല്, ഇതിൽ പിങ്ക് ഷെയ്ഡാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ജെല്ല് പക്ഷേ പിങ്ക് ഷെയ്ഡല്ല ഗൈസ്, ഒരു വൈറ്റ് കളർ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു ലൈറ്റ് പിങ്കായിട്ട് ഇതിൽ വന്നിട്ട് എനിക്കൊരു വൈറ്റ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ലൈറ്റ്, ഒരു ചെറിയൊരു ഇത്തിരി പൊടി ഒരു ലൈറ്റ് പിങ്കായിട്ട് വന്നിട്ടുള്ളേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ബോട്ടിൽ എനിക്ക് തോന്നുന്നത് വൈറ്റ് പിങ്ക് കളറാണ്. അല്ല, ഇതിൻ്റെ മേലെ കാണുന്ന പോലെ ഭയങ്കര പിങ്ക് കളറായിട്ട് ഇതിൻ്റെ ഉള്ളിലില്ല കേട്ടോ. അപ്പം നമ്മുടെ അലോവേര ജെല്ല് പോലത്തെ ഒരു ജെല്ല് പോലത്തെ സംഭവമാണ്. കൺസിസ്റ്റൻറ്റ് അങ്ങനെയൊക്കെ നല്ല കുറച്ചൊരു ലിക്വിഡ് ഫോർമുലായിട്ടുള്ള സാധനം തന്നെയാണ്, ജെല്ലാണ് കേട്ടോ. അത് ഓയിലാക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ നല്ല ഓയിലൊക്കെ ആക്കുന്നുണ്ട്, അങ്ങനത്തെ യാതൊരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാനും പറ്റും. കുറച്ച് എമൗണ്ട് കൂടുതൽ എടുത്തിട്ട് സ്ക്രബിൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബോഡിയിൽ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പിന്നെ വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലൊക്കെയാണ്, നല്ല ഫ്രാഗ്രൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ നല്ലൊരു സ്മെല്ലാണ്. പക്ഷേ നമ്മൾ കുളിക്കുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ട് നല്ല ഫ്രഷ് ലുക്കൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്, നല്ല സ്മെല്ലൊക്കെയാണ്. പക്ഷേ കുളിച്ച് കഴിഞ്ഞ് നമ്മൾ അത് വെള്ളമൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്മെല്ല് നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്മെല്ല് അവിടെ തന്നെ നിൽക്കുന്നൊന്നുമില്ല. നമ്മളിത് കുളിച്ച് കഴിഞ്ഞ് നമ്മൾ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് വാഷൊക്കെ ചെയ്ത് അതിൻ്റെ ഈർപ്പത്തോടെയാണ് നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഉപയോഗിച്ച് നോക്കുക. കാരണം വെച്ചാൽ ഷവർ ജെറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഒരു ചെറിയൊരു ഈർപ്പത്തോടെ തന്നെ ലോഷനോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ബോഡിയിൽ പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ ഫുള്ളായിട്ടൊന്നും നമുക്ക് അറിയാനും പറ്റുക. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് ചെറിയൊരു ഇത് തോന്നിയിട്ടുള്ളത് വെച്ചാൽ നമ്മൾ സോപ്പിനെക്കാട്ടും റേറ്റ് കുറച്ച് കൂടുതലായിട്ട് എനിക്കിത് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് 250 ml ആണ് സോപ്പ്.
എത്ര ml ആണെന്ന് ഞാനൊരു സോപ്പ് എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പ്രൈസ് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 259 രൂപയാണ്. അപ്പോൾ സോപ്പിന് ഇത്ര വിലയായിട്ടൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രാൻഡോ കാര്യങ്ങളോ അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ക്വാളിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് യൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. നമുക്കൊരു ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ബാക്കിയുള്ളവർക്കും പറഞ്ഞിട്ടും കാര്യമുള്ളൂ. അങ്ങനെയൊക്കെയുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മുടെ പൈസ പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് എനിക്ക് പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. ചെറിയൊരു സ്ക്രബ് ഫീലിംഗ് ആയിട്ടാണ് തോന്നിയിട്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു അരിക്കുരു പോലത്തെ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു തരി തരി പോലത്തെ സാധനമുണ്ട്. അത് നമുക്ക് സ്ക്രബായിട്ടാണ് നമുക്കിത് ഫീലായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സാധനം തന്നെയാണ്. നമ്മൾ നല്ലൊരു ഫ്രഷ് ലുക്കായിട്ട് കിട്ടുന്നുണ്ട്. സ്മെല്ലും കാര്യങ്ങളും നല്ല അടിപൊളിയാണ്. പക്ഷേ സ്മെല്ല് നീണ്ടു നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ സോപ്പിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഷവർ ജെല്ല് ഉപയോഗിക്കുന്നത് തന്നെയാണ്. കാര്യം സോപ്പ് ഭയങ്കര അലുത്ത് പോയിട്ട് ബാക്കിയുള്ളവർ തൊട്ട് എന്താ പറയുക, ആ സോപ്പ് നശിപ്പിച്ച് അവിടെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. കയ്യിൽ നിന്ന് വഴുതി നിലത്ത് വീഴുള്ളൂ, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതങ്ങനത്തെ പ്രശ്നങ്ങളില്ല. നമ്മൾ എടുക്കുന്ന എമൗണ്ട് അങ്ങ് എടുക്കുക, ടാപ്പ് അടക്കുക, വെള്ളം ഇതിലേക്ക് പോയാലും പ്രശ്നമില്ല. ഇതിൻ്റെ ബോട്ടിലിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് കഴുകിയിട്ട് അവിടെ തന്നെ വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ ഷവർ ജെല്ലിനെ പറ്റിയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷവർ ജെല്ല് ഉപയോഗിച്ച് തുടങ്ങിയാലും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പോൾ എനിക്കിത് പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നല്ല ഫ്രഷ് ഫീലിംഗ് ആയിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതെടുത്ത് കുറച്ചൊരു എമൗണ്ട് മാത്രം എടുത്താൽ മതി. ഇത് അലുത്ത് പോവോ അങ്ങനത്തെ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നല്ല സാധനം, നല്ല അടിപൊളി സംഭവം തന്നെ കേട്ടോ നമ്മുടെ നിവ്യയുടെ വാട്ടർ ലില്ലി എന്ന് പറയുന്ന ഇത്. പിന്നെ 90-90% ബയോഗ്രേറ്റീവ് ഫോർമുല, പിന്നെ മൈക്രോ പ്ലാസ്റ്റിക് ഫ്രീ ഫോർമുല എന്നൊക്കെ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അങ്ങനത്തെ സംഭവമൊന്നുമില്ല. സ്കിന്ന് നല്ല ഓയിലൊക്കെ വെക്കുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ കുളിച്ച് കഴിഞ്ഞിട്ട് ഒരു ലോഷനോ കാര്യങ്ങളോ നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്തെടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് നല്ല ക്വാളിറ്റിയും കൂടി കിട്ടും. നമ്മുടെ ഷവർ ജെല്ലിനെ പറ്റിയിട്ട് ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ and subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റാ, ബൈ ബൈ.